ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ച യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് കേസ്. പേരറിയാവുന്ന 10 പേർക്കും കണ്ടാലറിയാവുന്ന 40 പേർക്ക് എതിരെയുമാണ് കേസ് എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ച മാർച്ച് സംഘർഷാവസ്ഥയിലെത്തുകയായിരുന്നു. മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയ യുഡിഎഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
വനമന്ത്രിയെ കരിങ്കൊടി കാണിച്ചെന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിനെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. മാർച്ച് പോലീസ് സ്റ്റേഷൻ റോഡിൽ പോലീസ് തടഞ്ഞു. എന്നാൽ പോലീസിന്റെ വലയം ഭേദിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ നേരിയ സംഘർഷത്തിനും ഇത് കാരണമായി. ഇതിനിടെ കുറെ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞു. പിന്തുടർന്നെത്തിയ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടഞ്ഞു. ഈ സമയം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മുതിർന്ന നേതാക്കളെത്തിയാണ് പ്രവർത്തകരെ അനുനയിപ്പിച്ച് മാറ്റിയത്. മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയതായിരുന്നു യുഡിഎഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി. ജോയ് വെട്ടിക്കുഴി ഉൾപ്പെടെ 10 പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന 40 പേർക്കെതിരെയുമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ടോണി തോമസ്, ഉമ്മർ ഫറൂഖ്, എബിൻ കുഴിവേലി, ടിനു ദേവസ്യ, അഡ്വക്കേറ്റ് ജോമോൻ, മണികണ്ഠൻ, സതീഷ്, കോൺഗ്രസ് നേതാക്കളായ ജോയ് വെട്ടിക്കുഴി, ഷാൽ വി.എസ്., ജോർജ് ജോസഫ് എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന 40 പേർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രവർത്തകരെ അനുനയിപ്പിക്കുകയും മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജോയ് വെട്ടിക്കുഴി പ്രതിപട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പാണ് പോലീസ് ചേർത്തിട്ടുള്ളത്. Idukki vision news, Upputhara.